സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കോകിലപ്രിയ, ആദിതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. കോകിലപ്രിയ ആദി മുത്തുസ്വാമിദീക്ഷിതർ. സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. 11ാമത് മേളകർത്ത രാഗം കോകിലപ്രിയ അഥവാ കോകിലാരവം. 47-ാം മേളകർത്ത രാഗമായ സുവർണാംഗി. 47-ാം മേളകർത്ത രാഗം സുവർണാംഗി ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. ഇത് മേളകർത്ത രാഗമാണെങ്കിലും റയറായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു രാഗമാണ്. ഇതിലെ ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ, കോടീശ്വരയ്യർ, ത്യാഗരാജസ്വാമികൾ എന്നിവരും ഈ രാഗത്തിലെ കൃതി രചിച്ചിട്ടുണ്ട്. അസമ്പൂർണ്ണ മേള പദ്ധതിയിൽ കോകിലാരവം എന്നാണ് ഈ രാഗത്തിന് പേര്. കോകിലപ്രിയയ്ക്ക് കോകിലാരവം എന്നാണ്. അപ്പം അത് പല്ലവിയിൽ തന്നെ രാഗമുദ്ര വരുന്നുണ്ട്. കോകിലാരവ ജാനകിരമണം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകിരമണം കോദണ്ഡ രാമം കോദണ്ഡരാമം എന്നാണ് കൃതി തുടങ്ങുന്നത്. ഭക്തിരസപ്രധാനം. രണ്ടാമത്തെ ചക്രത്തിൽ അഞ്ചാമത്തെ രാഗം. ഇത് ഞാൻ 1987 ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ MPhil ചെയ്തപ്പോൾ പ്രശസ്തനായ വിദ്വാൻ പ്രൊഫസർ TR Subramaniam sir പഠിപ്പിച്ച കൃതിയാണ്. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ കൃതി ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. ഇതൊരു ശ്രീരാമകൃതിയാണ്. തദരി തദരി ന ന ന ന ര രി ന ന രി ന തദ ര ന ന ര ന ന തദ രി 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 തദ രി ന ന ന ന ന ന ആ രി ന ന ന തദ രി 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 ന ന ന ന രി ന ന ന രി ന ന ന ന രി രി ന ന ന ന രി ന ന ആ രി ആ ന ന ന രി ന the the ri na na ra na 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 ri no ri the ri ri na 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 the ri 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 the the ri രി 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 ന രി ന ന ന ത ത രി രി ന ന ന ന ര രി ന. കോദണ്ഡ രാമം അനിശം ഭജാമി കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ കോദണ്ഡ രാമ അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമ അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമം. പാദജപാംശു പാലിതാകല്യം പാദജപാംശു പാലിതാകല്യം പാദജപാംശു പാലിതാകല്യം പാദജ പാംശു പാദജ പാംശു പാലിതാകല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം വേദാന്ത വേദ്യമതി കൗസല്യം വേദാന്ത വേദ്യമതി കൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം വേദാന്ത വേദ്യമതി കൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം പാദജ പാംജു പാലിതകല്യം പദ നിസ പാദ നിപാദ നിപാദ പാംജു സരി ഗ മ പ മ ഗ രി സ സ നി ദ പ മ പ ധ നി സ രി ഗ മ പ മ ഗ രി സ സരി ഗ മ പ ധ നി പ ധ നി പ ധ ധ പ ജു രി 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 സ രി ഗ രി സ സരി ഗ മ പ മ ഗ രി സ പ ധ നി സ നി ര പ മ പ ധ ധ പ ജു ഗ രി സ രി രി പ ധ നി പ ധ ധ പ ജു സരി ഗ മ പ ഗ മ പ ധ നി പ ധ നി സ രി സ സ നി നി ധ ധ പ ധ മ പ ധ ധ പ ജു പ ധ നി ധ നി ധ പ മ പ സ നി ധ നി ധ പ പ രി രി ധ നി ധ പ മ പ സ നി ധ പ ധ പ മ പ ധ ധ പ ജു. ഓം സരി ഗ രി സ രി രി സ രി സ നി ധ പ ധ നി സ രി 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 സ സരി ഗ മ പ മ ഗ പ മ ഗ രി രി സ സ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ ഗ പ ഗ ധ പ ധ പ നി പ നി ധ സ രി സ രി സ രി രി ഗ രി സ രി രി ഗ രി സ രി ഗ മ പ മ ഗ രി സ ധ പ പ മ ഗ രി സ രി രി സ നി ധ നി ധ നി ധ പ ധ നി ധ നി ധ പ മ പ സ നി രി സ നി ധ പ മ പ ധ നി ധ നി ധ പ പ സ നി ധ പ മ പ ധ ധ പാം ജു പാലിതകല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം വേദാന്ത വേദമതി കൗശല്യം വിശ്വാമിത്രഹിതമകൗടില്യം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകിരമണം കോദണ്ഡ രാമം. ഈ കൃതി ഒരു സമഷ്ടിചരണ കീർത്തനമാണ്.